ഈ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് അറിഞ്ഞതിനെ പരിപൂർണമായും ബോധ്യപ്പെട്ട് അവനവൻ എന്താണോ അതായി അനുഭവിച്ചറിയുന്ന ഉപാധിയാണ് തന്ത്ര. ആ തന്ത്രത്തിന് അപ്പോൾ ഈ സ്വയമേവ ഇപ്പം നമ്മളൊക്കെ ശിവനാണ് അല്ലെങ്കിൽ ബ്രഹ്മാണ് ശക്തിയാണെന്ന് പറയും. അഹം ബ്രഹ്മാസ്മിയൊക്കെ പലരും പറയാറുണ്ട്, തത്വമസിയൊക്കെ പറയാറുണ്ട്. പക്ഷെ മറിച്ച് കൗളമാർഗം ഇന്ന് പലപ്പോഴും ആളുകൾ കരുതുന്നത് എന്താ വെച്ചാൽ എന്തോ ഒരു ബ്ലാക്ക് മാജിക്കാണ്, ഒരു ഭീകരത, എന്തോ ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട്. അങ്ങനെയല്ല, വെണ്ടയ്ക്കോ അത് ഉപേക്ഷിച്ചതാണ്. പിന്നെ ഇയാൾ ഓരോ ദിവസം വൈഫിനോട് ചോദിക്കുക, ഇന്ന് എന്താ വെണ്ടയ്ക്കുണ്ടോ? അങ്ങനെ കല്യാണത്തിന് പോയാൽ പറയാതെ വെണ്ടയ്ക്കക്കറി എനിക്ക് വിളമ്പരുത്. ഒരു വ്യക്തിയെ പരിപൂർണമായിട്ട് നിത്യാനന്ദം, ആ ശിവോഹം, ആ പരമാനന്ദ സ്വരൂപം, ആനന്ദം ബ്രഹ്മണോ വപു. ശിവനേക്കാൾ വലുതല്ല നമ്മൾ ഓരോരുത്തരും. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളെ പൂർവ്വസൂരികളാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഗുരുവായി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ശിവം എന്ന് പറഞ്ഞാൽ ബോധമാണ്.
അബാക്കിൻ്റെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു പ്രധാനപ്പെട്ട ആത്മീയ വ്യക്തിത്വമാണ്. തന്ത്രസാധനാ രംഗത്ത് വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്ന, ഒരുപാട് ഉപാസനകൾ അനുഷ്ഠിക്കുന്ന, ഒരുപാട് പേരെ ഈ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു ആചാര്യനാണ് നമ്മോടൊപ്പമുള്ളത്, ശ്രീ മഹാചണ്ഡാള ബാബ മലവാരിമുത്തൻ. സ്വാഗതം ബാബാജി. ഇന്ന് അങ്ങ് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ അങ്ങയോട് ചോദിക്കാനായിട്ട് ഒരുപാട് ആളുകൾ കുറേയധികം ചോദ്യങ്ങൾ അയച്ചു തന്നിരുന്നു. ഇതിൽ എത്രത്തോളം ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും അയച്ചു തന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം ചോദിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകുന്ന സമയത്ത് കൗളം അല്ലെങ്കിൽ തന്ത്ര, എന്താണ് തന്ത്രമാർഗം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ തന്ത്രയിൽ തന്നെ കൗളത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ഓക്കെ, തന്ത്ര എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ സനാതന ധർമ്മത്തിൽ, സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കേവലമല്ല, പലപ്പോഴും അതൊരു വിഷമമുള്ള കാര്യമാണ്. വളരെ ലളിതമായിട്ട് അതിനെ കാണുന്നുണ്ട്, വിശാല അർത്ഥമാണ് അതിന്, ഒറ്റ വ്യൂവിൽ കാണാൻ പറ്റില്ല. ആ സനാതന ധർമ്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം നമ്മൾ ആരെ എന്ന് അറിയുക എന്നുള്ളതാണ്. ആ അറിയാനുള്ള മാർഗങ്ങളിൽ രണ്ട് കൈവഴികളാണ് വേദങ്ങളും തന്ത്രങ്ങളും. അതിൽ വേദങ്ങളെക്കുറിച്ചല്ല നമുക്ക് സംസാരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് നമുക്ക് തന്ത്രത്തെക്കുറിച്ച് പറയാം. തന്ത്രത്തിനുള്ള തന്ത്രത്തെ അറിയുന്നതിന് തന്ത്രം നമുക്ക് പഠിക്കണമെങ്കിലും കൈകാര്യം ചെയ്യണമെങ്കിലും അതിനുള്ള ടൂൾ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ശരീരമാണ്. അതുകൊണ്ട് തന്നെ തന്ത്രത്തിനെ ഒരു വാക്ക് പറയുന്നത് എന്താ വെച്ചാൽ തന്യതേ വിസ്താരതേ ജ്ഞാനം അനേന ഇത് തന്ത്രമാണ്. ഒരുപാട് ഡെഫിനേഷൻ ഉണ്ടെങ്കിലും എല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ്. അതായത് തനു ശരീരം, ഈ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് അറിഞ്ഞതിനെ പരിപൂർണമായും ബോധ്യപ്പെട്ട് അവനവൻ എന്താണോ അതായി അനുഭവിച്ചറിയുന്ന ഉപാധിയാണ് തന്ത്രം. ആ തന്ത്രത്തിന് അപ്പോൾ ഈ സ്വയമേവ ഇപ്പം നമ്മളൊക്കെ ശിവനാണ് അല്ലെങ്കിൽ ബ്രഹ്മാണ് ശക്തിയാണെന്ന് പറയും. അഹം ബ്രഹ്മാസ്മിയൊക്കെ പലരും പറയാറുണ്ട്, തത്വമസിയൊക്കെ പറയാറുണ്ട്. പക്ഷെ മറിച്ച് നമ്മൾ എന്തേ എന്ന് നമുക്ക് ബോധ്യമാണ്, ഉള്ളിൽ നിന്ന് വരണം. അപ്പോൾ നമ്മൾ ഒരു നാട്ടിലെ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, കാവിലൊക്കെ പോയി കഴിഞ്ഞാൽ കോമരം തുള്ളിയിട്ട് പറയും.
ഞാൻ കാളിയാണ്, ഞാൻ മുത്തപ്പനാണ്, ഇല്ലേ, ഇങ്ങനെയൊക്കെ പറയും.
അതെ.
അതായത് അവിടെ ഒരു ബോധ്യമുണ്ട്. ഈ ബോധ്യം നോർമൽ മൈൻഡിൽ തന്നെ നമുക്ക് സാധ്യമാവണം. ആ സാധ്യമാവലും ആ സാധ്യമാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ശാസ്ത്രം, ശാസ്ത്രം തന്നെ സയൻസ് തന്നെയാണ്. പക്ഷെ അനുഭവിച്ചറിയേണ്ടതും മറ്റുള്ളവനെ ആ ഒരു സിദ്ധാന്തം ഉപയോഗിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്താനും പറ്റുമ്പോഴേ ഇതിന് സയൻസ് എന്ന് പറയുള്ളൂ. ആ അർത്ഥത്തിൽ ഇത് പൂർണ്ണമായിട്ടും ഞാൻ എന്താണ്, ഞാൻ എനർജിയാണ് അല്ലെങ്കിൽ ശിവമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പൂർവികമായിട്ട് ഉണ്ടായിരുന്ന, ഇന്ന് നിലനിൽക്കുന്ന, നാളെയും ഉണ്ടാകുന്ന ഒരു ശാസ്ത്രമാണ് തന്ത്രം. ആ തന്ത്രത്തിൽ വിവിധ ഭാഗങ്ങളുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേരം, ശാക്തേയം, കൗമാരം, ഗാണപത്യം, പിന്നെ ഈ എന്താ പറയുക ട്രൈബൽ തന്ത്രം, അതായത് വാമ ഈ മലബാര സമ്പ്രദായം, ഇങ്ങനെയൊക്കെ പല പല സിസ്റ്റം ഉണ്ട്. അതിലൊരു ഒരു പദ്ധതിയാണ് കൗളമാർഗം. കൗളമാർഗം ഇന്ന് പലപ്പോഴും ആളുകൾ കരുതുന്നത് എന്താ വെച്ചാൽ എന്തോ ഒരു ബ്ലാക്ക് മാജിക്കാണ്, ഒരു ഭീകരത, എന്തോ ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട്. അങ്ങനെയല്ല.
ഉം.
കൗളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യോഗഭോഗാത്മകം കൗളം എന്നാണ്.
ഉം.
ഒരു സന്യാസി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് പലപ്പോഴും കടന്നു വരിക ജട ധരിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, അപ്പോൾ തന്നെ നമ്മളെ തന്നെ നോക്കാം, ഇങ്ങനെയൊക്കെ ഒരു രീതിയാണ്. അതിന് വേണ്ടിയിട്ടിപ്പോൾ അങ്ങ് ഇരിക്കുന്ന പോലെ കാണുമ്പോൾ ഈ സാധനയൊന്നും ഇല്ലാന്ന് കരുതുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവായിട്ട് ആരുമാകാം. അപ്പോൾ നമ്മുടെ സിനിമാ നടൻ മോഹൻലാലോ അല്ലെങ്കിൽ ജയസൂര്യോ ഈവൻ സുരേഷ് ഗോപി ആരുമാകാം, മമ്മൂട്ടി ആരുമാകാം. ഇവരൊക്കെ കാണുമ്പോൾ ഇവർക്കൊന്നും സാധനാബന്ധം ഇല്ലാക്കരുത്. അവിടെയാണ് കൗളത്തിൻ്റെ പ്രസക്തി. ഈ കാലഘട്ടത്തിലും എല്ലാ കാലഘട്ടത്തിലും ഒരു മനുഷ്യ, സാധാരണ മനുഷ്യന് അവൻ നിൽക്കുന്ന ആ തലത്തിൽ അവൻ്റെ ജോലി എന്തുമാകട്ടെ, അവൻ്റെ ചിന്താപദ്ധതി ഏതുമാകട്ടെ, ജീവിതശൈലി ഏതുമാകട്ടെ, അവിടെ നിന്നുകൊണ്ട് അവന് ചെയ്യാൻ പറ്റുന്ന ഒരു തന്ത്രത്തിൻ്റെ ഒരു വേർഷനാണ് കൗളമാർഗം. അവിടെ എങ്ങനെയാ വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഉപേക്ഷിക്കലുകളല്ല, ഉപേക്ഷിച്ചു എന്ന് വരുത്തുകയല്ല, ഞാനിതിനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം പണ്ടാരോ ഒരു ഈ ഒരു വിഷയം ഉണ്ടായി.
ഉം.
ഒരുത്തൻ എന്താ വെച്ചാൽ അവൻ്റെ അച്ഛനെ ശ്രാദ്ധ കൂട്ടുന്ന സമയത്ത് പറഞ്ഞു അത്രേ, നമ്മൾ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും, ശ്രാദ്ധ കൂട്ടുന്ന സമയത്ത് ഈ ആചാര്യൻ പറഞ്ഞു അത്രേ, അങ്ങയുടെ പിതൃക്കൾക്കൊക്കെ മോക്ഷം കിട്ടണമെങ്കിൽ അങ്ങ് എന്തെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു അത്രേ.
ഉം. ഉം.
ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഇയാൾ പറഞ്ഞു എന്താ ഉപേക്ഷിക്കുക, ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇയാൾക്കാണല്ലോ ഈ വെണ്ടയ്ക്ക തീയൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആ വെണ്ടയ്ക്ക തീയൽ ഇയാൾ പറഞ്ഞു ശരി ഞാൻ വെണ്ടയ്ക്ക ഉപേക്ഷിക്കുന്നു.
ഉം.
ആചാര്യൻ പറഞ്ഞു മൂന്ന് തവണ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം വെണ്ടയ്ക്ക ഉപേക്ഷിച്ചു, വെണ്ടയ്ക്ക ഉപേക്ഷിച്ചു, വെണ്ടയ്ക്ക ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുക. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് എത്തുക. അപ്പോൾ ഇയാളുടെ ഭാര്യ ഇയാൾക്ക് വേണ്ടി കരുതി വെക്കൽക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ വെണ്ടയ്ക്ക തീയല.
ഉം.
ഇയാളത് കണ്ടോടുകൂടി നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമള ശ്രീനിവാസൻ്റെ പോലെ അതെടുത്താണ് വലിച്ചെറിയും. വെണ്ടയ്ക്കോ, അത് ഉപേക്ഷിച്ചതാണ്.
ഉം.
പിന്നെ ഇയാൾ ഓരോ ദിവസം വൈഫിനോട് ചോദിക്കുക, ഇന്നെന്താ വെണ്ടയ്ക്കുണ്ടോ, അങ്ങനെ കല്യാണത്തിന് പോയാൽ പോലെ അതെ വെണ്ടയ്ക്കക്കറി എനിക്ക് വിളമ്പരുത്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇയാളെ മനസ്സിൽ വെണ്ടയ്ക്കയാണ്. ഇവിടെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഇയാളിത് ഉപേക്ഷിച്ചിട്ടില്ല, മനസ്സിൽ കിടക്കുക, വിഷയം കിടക്കുക, ആ വിഷയാസക്തി വന്നു.
അതെ, മനസ്സിൽ ഇത് മാത്രമാണ്.
ഇവിടെയാണ് തന്ത്രം എന്താ വെച്ചാൽ ഇന്ന് നിലനിൽക്കുന്ന സന്യാസ പദ്ധതിയിൽ പറയുന്ന പോലെ ഉപേക്ഷിച്ചു എന്ന് പറയുകയോ ഉപേക്ഷിച്ച ആടയാഭരണങ്ങൾ, ഉപേക്ഷിച്ച ആടയാഭരണങ്ങൾ അത് ശ്രദ്ധിക്കണം, അങ്ങനെ ഉപയോഗിക്കുന്നതായിട്ട് ശൈലിയല്ല. എങ്ങനെ വെച്ചാൽ നാനാരൂപഭാവേന കൗള വിചരന്തി മഹീതല എന്നാണ് പ്രമാണം. കൗളന്മാരിൽ നാനാരൂപഭാവത്തിൽ, ഇപ്പൊ നമ്മളോടൊക്കെ തന്നെ പലരും ചോദിക്കും, ഇപ്പൊ അങ്ങ് കാണുന്നത് തലയിൽ കെട്ടതൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊക്കെ പാന്റും ഷർട്ടൊക്കെ കാണുമ്പോൾ എന്തൊരു വ്യവസ്ഥ ഇല്ലാത്തതെന്ന് ചോദിക്കും. വ്യവസ്ഥ ഇല്ലാത്തതിന് കാരണം കൗളമാർഗം വ്യവസ്ഥ പറഞ്ഞു വെച്ചിട്ടില്ല.
ഉം.
ഇഷ്ടമുള്ള കാരണം ബാഹ്യാഭരണങ്ങളല്ല, ആന്തരികമായിട്ടുള്ള ഉന്നതിയാണ് കൗളം മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെയാണ് നമ്മൾ പറഞ്ഞ വേഷഭൂഷാദികളോ ഭക്ഷണങ്ങളോ ജോലിയോ ഒന്നും ബാധകമില്ലാതെ ഒരു വ്യക്തിയെ പരിപൂർണമായിട്ട് നിത്യാനന്ദം, ആ ശിവോഹം, ആ പരമാനന്ദ സ്വരൂപം, ആനന്ദം ബ്രഹ്മണോ വപു, ബ്രഹ്മത്തിന്റെ പരമമായ സത്യത്തിന്റെ ഭാവം എന്ന് പറഞ്ഞാൽ ആനന്ദം. അപ്പൊ ആനന്ദി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ആനന്ദിക്കുക എന്ന തലത്തിൽ ഒരു മനുഷ്യനെത്തി പരമാനന്ദമാക്കി, പരമാനന്ദം പരമേശ്വര ഭാവം, അതിലേക്ക് നയിക്കുന്ന എല്ലാ കാലത്തും നിലനിർത്തുന്ന ഒന്നിനെയും ഉപേക്ഷിക്കേണ്ടതില്ലാത്ത, എന്നാൽ ഒരു സന്യാസി അനുഭവിക്കുന്ന ആത്മീയതയും ഒരു ഭോഗി അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമി അനുഭവിക്കുന്ന ഭൗതികതയെ അനുഭവിക്കാനാകുന്ന ലോകത്തിലെ ഒരേ ഒരു ശാസ്ത്രം, അതും സർവ വേദശാസ്ത്ര ഉപനിഷത്തുക്കളെല്ലാം കടഞ്ഞെടുത്ത് സാക്ഷാൽ പരമശിവൻ അതിൻ്റെ എല്ലാം അന്തസത്ത ചോർന്നു പോകാതെ എടുത്തു വെച്ചിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ശാസ്ത്രമായിട്ട് നമ്മളല്ല പറയുന്നത്, ഭഗവാൻ പരമേശ്വരൻ പറയുന്ന തന്ത്രശാസ്ത്ര പദ്ധതിയാണ് കൗള കൗളമാർഗം.
ഉം. ഉം. ബാബാജി, അത് പറയുമ്പോൾ തന്നെ നമ്മളിപ്പം സാധാരണ ഒരു എന്താണ് ആത്മീയ ആത്മീയതയിലേക്ക് കടന്ന ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ തന്നെ ആദ്യം പറയുക മാംസമൊന്നും കഴിക്കാറില്ല അല്ലേ, മീൻ കൂട്ടാറില്ല അല്ലേ, എങ്ങനെ ഉപേക്ഷിക്കുമല്ലോ. അപ്പം പലപ്പോഴും എന്നോടൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ ഇപ്പം അത്യാവശ്യം ഒരു പ്രാർത്ഥനാ രീതിയിലൊക്കെ പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചോ, ഞാൻ എന്തിനാണ് ഉപേക്ഷിക്കേണ്ടത് എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവാറില്ല. അപ്പോൾ അതുപോലെ ഈ പറയുന്നത് ഈ ആത്മീയതയ്ക്ക് ഈ പറയുന്ന മാംസമായാലും അതുപോലെ തന്നെ സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യം ഈ ആത്മീയതയിൽ വളരെയധികം പാപമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു മാർഗം മാത്രമല്ലേ, പലതരത്തിലുള്ള മാർഗങ്ങളിൽ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഇതൊന്നും തന്നെ പാപമല്ലാത്ത പ്രശ്നമല്ലാത്ത മാർഗവും ഉണ്ട് എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഇവിടെ ഇവിടെയാണ് നമ്മൾ പലപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മോഡേണും മെച്ചുവേർഡൊക്കെ ആണെന്ന് പറയുന്ന ആളുകൾക്കും ആത്മീയതയിലേക്ക് കടന്നു വരുമ്പോൾ ചില കാര്യങ്ങൾ തെറ്റാണ്, അതായത് നമ്മൾ തന്നെ ഒരു തെറ്റാണ് എന്നൊരു തോന്നൽ, ഭൂലോക തെറ്റ് എന്ന് പറയില്ലേ, അങ്ങനെ സ്വയം തോന്നുന്ന ഒരു വിഷയം പലർക്കും ഉണ്ട്. അതിലാണ് ഈ ആത്മീയത, കുറച്ച് ഭക്തി അല്ലെങ്കിൽ ഒരു കുറി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു ആത്മീയത, അല്ലെങ്കിൽ ഒരാൾ രാമായണം വായിക്കുകയാണ്, ഒരു ഭഗവത്ഗീത വായിക്കുകയാണ്, അല്ലെങ്കിൽ നിത്യ ഒരു ജപമാണ്, ഈ ശീലങ്ങളിലേക്ക് വരുമ്പോൾ ചോദിക്കും, നീ ഫുള്ള് ഭക്തിയാണല്ലോ, ഇറച്ചിയും മീനും കഴിക്കുന്നുണ്ടോ? അപ്പോൾ ആ കഴിക്കുന്നുണ്ടേ എന്ന് പറഞ്ഞു, അയ്യോ അത് മഹാപരാധല്ലേ. അടുത്തൊരു വ്യക്തി നമ്മളോട് പറഞ്ഞതാണ്, വിദേശത്തെ ജോലി ചെയ്യുന്ന ഒരാളാണ്, അവരിതുപോലെ ഒരു ജ്യോത്സ്യം ചെയ്യുന്ന ഒരു വ്യക്തി പറയുണ്ടായിട്ടില്ല, അതേ നമ്മളെ വീട്ടിൽ ശിവൻ്റെ ഒരു വിഗ്രഹമൊക്കെ ഇരിക്കണില്ലേ, അതുകൊണ്ട് ഇറച്ചിയും മീനും കഴിക്കരുത് കേട്ടോ, അത് ഭഗവാൻ ഇഷ്ടാവില്ല, അത് കുട്ടിച്ചാത്തനുണ്ട് എന്നാൽ പോലും ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ നമ്മളോട് ചോദിക്കുകയാണ്, അത് അങ്ങനെയുണ്ടോ? അപ്പം ഇത് ശിവനോ വിഷ്ണുവോ ശങ്കരനാരായണനോ ആര് വീട്ടിലിരിക്കണം എന്നുള്ളതല്ല, തന്ത്രശാസ്ത്രത്തിൽ ഭഗവാൻ പരമശിവനോട്, ഭൈരവ ഭാവത്തിനോട് ഭൈരവിയായിരിക്കുന്ന പരമേശ്വരി, അങ്ങനെയാണ് തന്ത്രം എപ്പോഴും എങ്ങനെ വെച്ചാൽ എന്താ പറയുക, ആഗമം ശംഭുവക്ത്രേഭ്യ എന്നാണ്.
ഉം.
തന്ത്രം ഗിരിജാമുഖമാണ്. സാക്ഷാൽ പരാശക്തി ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് തന്ത്രം. ഭഗവാൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ആഗമം എന്ന് പറയുന്നത്. ഇതിനൊക്കെ തന്ത്രം തന്നെയാണ് പറയുക.
അതെ.
അപ്പൊ അവിടെ പര പരാശക്തിയുടെ ചോദ്യത്തിന് എന്താണ് ദേവിക്കും ദേവനും പ്രീതി എന്ന് ചോദിക്കുമ്പോൾ തന്നെ സകല ദേവന്മാരുടെയും ഇഷ്ടവിഭവങ്ങളായിട്ട് ഭഗവാൻ പറഞ്ഞത് മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം, മകാര മകാരങ്ങൾ ദേവതാ ദേവീ ദേവതാ പ്രീതികാരകം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഞ്ച് മകാരങ്ങൾ, മദ്യം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കൗള മാർഗമാണ്, പ്രത്യക്ഷത്തിൽ മദ്യം തന്നെയാണ്. മത്സ്യം മത്സ്യം, മാംസം മാംസം, മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പണമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വറുത്ത ധാന്യങ്ങൾ എടുക്കാം, പിന്നെ പയറുവർഗ്ഗങ്ങൾ എടുക്കാം, കൂടാതെ നമ്മുടെ ഈ സെമൻ ഒക്കെ മുദ്രയിലാണ് വരിക.
ഉം. ഉം.
പിന്നെ കൂടാതെയാണ് മൈഥുനം, അങ്ങ് പറഞ്ഞ പോലെ തന്നെ സെക്ഷൽ റിലേഷൻ.
ഉം.
ഇതൊക്കെ ഈ സാധനയുടെ ഭാഗമാക്കി മാറ്റിയാൽ, അല്ലെങ്കിൽ അതാണ് ആ അതിൻ്റെ ഈ അഞ്ച് കാര്യങ്ങൾ വെച്ചുള്ള പഞ്ചമകാര സാധനയാണ് ഏറ്റവും ഉത്കൃഷ്ടം എന്നുള്ളത് പരമശിവൻ പറഞ്ഞതാണ്. ശിവനേക്കാൾ വലുതല്ല നമ്മൾ ഓരോരുത്തരും. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളെ പൂർവ്വസൂരികളാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഗുരുവായി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ശിവം എന്ന് പറഞ്ഞാൽ ബോധമാണ്.
അതെ.
പ്രപഞ്ചത്തിൽ പരിപൂർണമായ ബോധത്തെ ശിവം എന്ന് പറയുമ്പോൾ ആ പരിപൂർണ ബോധത്തിൽ നിന്ന് തെളിഞ്ഞു വന്ന സത്യമാണ്, അത് നിഷേധമല്ല. അപ്പൊ അവിടെ ഉപാസന ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും തന്നെ ദ്രവ്യങ്ങളെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ആപൽഘട്ടങ്ങളിൽ വിശ്വാമിത്രനാവട്ടെ മറ്റു ഋഷിവര്യന്മാരുടെ പലരും പലതും കഴിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ണപ്പൻ്റെ കഥ പറയുന്ന നേരത്ത് നമുക്കറിയാൻ പറ്റും, കണ്ണപ്പൻ അവിടെ പന്നിയുടെയും മറ്റുള്ളൊക്കെ വേട്ടയാടി പിടിച്ച മാംസമാണ്. അവിടെ ഭഗവാൻ പറയുന്നത് ഭക്തിക്കാണ് പ്രാധാന്യം എന്നാണ് പറയുന്നത്.
അതെ അതെ നിവേദിച്ചു.
ആ അപ്പൊ ഈ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളായിക്കൊണ്ടാണ് ഉപാസന ചെയ്യേണ്ടത്. നമ്മളല്ലാതെ നമ്മൾ ചെയ്ത പക്ഷേ ഭക്ഷണമൊന്നും മാറ്റിക്കൊണ്ടൊന്നും അങ്ങനെയൊന്നുമല്ല. ഭക്ഷണം എപ്പോഴും മനസ്സിലാക്കുക, വെണ്ടയ്ക്ക അല്ലെങ്കിൽ വഴുതനങ്ങ അല്ലെങ്കിൽ പയറ് എന്തു ആവാം, അന്നം എന്തു ആവാം. അന്നം എന്ന് പറഞ്ഞാൽ കഴിക്കുന്നതും കഴിക്കപ്പെടുന്നു, ഭക്ഷണം എന്നേ അർത്ഥമുള്ളൂ. അവിടെ മനു പോലും പറഞ്ഞാൽ ജീവസ്യന്നമിതം സർവം എന്നാണ്. ജീവന്റെ അന്നമാണ് ഈ കാണായതൊക്കെ. സ്ഥാവരം ജംഗമം ജൈവ സർവം പ്രാണസ്യ ഭോജനം. ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ളതൊക്കെ പ്രാണന്റെ, ജീവന്റെ എന്നാ പറഞ്ഞു, മനുഷ്യന്റെ എന്നല്ല. അതായത് പണ്ട് കാരണവന്മാർ പറയുന്ന പോലെ ഒന്ന് ചീഞ്ഞാലേ ഉള്ളൂ മറ്റൊന്നിനുള്ളൂ. അപ്പോൾ ഒരു എന്തുകൊണ്ടാ നമ്മളിവിടെ ആത്യന്തികമായി ലോകത്ത് നിലനിൽക്കുന്ന എനർജിയാണ്. അങ്ങും എനർജിയാണ്, ഊർജ്ജമാണ്, നമ്മൾ ഊർജ്ജമാണ്.
ഉവ്വ്. ഉവ്വ്.
ഊർജ്ജത്തിന്റെ വേരിയേഷൻ വെച്ചാൽ ഊർജ്ജത്തിന്റെ ഭാവമാറ്റങ്ങളാണ് നമ്മുടെയൊക്കെ രൂപമാറ്റങ്ങൾ. അപ്പോൾ ആ ഊർജ്ജം നിലനിൽക്കുന്നത് ഊർജ്ജത്തെ സ്വീകരിച്ചുകൊണ്ടാണ്. ഊർജ്ജം എവിടെ നിന്നാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഊർജ്ജത്തിൽ നിന്നാണ്. പ്രപഞ്ചത്തിന്റെ ഊർജ്ജം നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? പ്രപഞ്ചത്തിലെ ഊർജ്ജ സ്രോതസ്സായിട്ട് നമ്മൾ വന്ന് ഈ സൗരയൂഥത്തിലൂടെ നമ്മൾ വളരെ ഇപ്പോൾ കാണുന്ന ഈ സൂര്യനെയാണ്. ആ സൂര്യനിൽ നിന്ന് നേരിട്ട് നമുക്ക് ഊർജ്ജം സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അതിനെ മറ്റുള്ളതിൽ നിന്ന് സ്വീകരിക്കണം. ആ സ്വീകരിക്കാൻ നമ്മൾ ചിലപ്പോൾ പയറുവർഗ്ഗങ്ങളോ ഇലവർഗ്ഗങ്ങളോ കായ്കനികളോ എന്തുപയോഗിക്കും. അതുപോലെ തന്നെയാണ് മാംസവും. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഈ എനർജി നമുക്ക് സ്വീകരിക്കാനുള്ള ഉപാധി എന്ന്. അപ്പോൾ നമ്മളൊരു പയറ് കഴിച്ചാൽ നമുക്കൊന്ന് ഞാൻ പയറാ കഴിച്ചത്, ഒരു മുട്ട കഴിച്ചാൽ അയ്യോ ഞാൻ മുട്ടയാണ് കഴിച്ചത് തോന്നുന്നത്. അവർക്ക് സയൻസ് അറിയാത്തതുകൊണ്ട് തന്നെയാണ്. വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ സയൻറ്റിഫിക് ചിന്തിക്കുന്നില്ല.
ആത്യന്തികമായിട്ടുള്ളതെല്ലാം തന്നെ ഈ പറഞ്ഞ ഫൈബറോ കാർബണോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടായിരിക്കുമല്ലോ, ഈ ഫാറ്റൊക്കെ ആയിട്ട്. ഇങ്ങനെ എന്താണോ ആ ശാസ്ത്രീയമായ കണ്ടന്റുകൾ മാത്രമേ അതിലുള്ളൂ. കഴിക്കുമ്പോൾ നമുക്ക് രൂപത്തിൽ മാറ്റം ഉണ്ടെങ്കിലും അകത്ത് ചെന്നാൽ ഇതൊന്നും അതേ ഭാവത്തിലല്ല. അത് കൃത്യമായി വിഘടിക്കുമ്പോൾ ശരീരത്തിന് വേണ്ട രൂപത്തിലേക്ക് അത് മാറി. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഊർജത്തെയാണ് കിട്ടുന്നത്. അതിൻ്റെ നമുക്ക് വേണ്ടത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മലയായിട്ട് പുറത്തേക്ക് പോകും. അവിടെ ഊർജ്ജമില്ലാത്ത കേടില്ല, നമുക്കതിൽ നിന്നൊന്നും കിട്ടാനില്ല. ഇപ്പം നമ്മളിപ്പോൾ ചാണകം കൊണ്ടൊക്കെ അടുപ്പ് കത്തിക്കുന്ന, അല്ലെങ്കിൽ വേസ്റ്റ് നിന്ന് അടുപ്പ് കത്തിക്കുന്ന, അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാക്കും. അവിടുത്തെ അത് കഴിഞ്ഞാൽ ആ വേസ്റ്റ് നേരെ നമ്മൾ കൃഷിക്കോ മറ്റുള്ളവ ഉപയോഗിക്കും. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ആ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതേ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഊർജ്ജമില്ലാത്തതായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഓരോ പ്രേക്ഷകരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും കഴിച്ചോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ അതിലൊരു ധാർമ്മികത ഉണ്ടായിരിക്കണം, ഒരു സത്യസന്ധത ഉണ്ടായിരിക്കണം. അവിടെ ശാസ്ത്രം വായിച്ചാൽ ആര് പരോപദ്രവം പാപം, പരോപകാരം പുണ്യം. പരോപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളാൽ ഒരാളുടെ കണ്ണിന്ന് വെള്ളം വരരുത്. അപ്പോൾ ചോദിക്കും, കോഴിയും പൂച്ചയൊക്കെ നമ്മൾ കൊല്ലണം നേരത്ത് അതിനൊക്കെ വിഷമാവില്ലേ, അല്ലെങ്കിൽ കോഴി എന്താ കോഴി ആടൊക്കെ ചെയ്യുമ്പോൾ വിഷമാവില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നിനെയും നമുക്ക് ആശ്രയിക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല. ആ ജീവിത ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, ഭക്ഷണത്തിന് വേണ്ടി, ഊർജ്ജത്തിന് വേണ്ടി നമുക്ക് ഒന്നിനും ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അല്ലാണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ മനുഷ്യത്വത്തിൽ നിന്ന് കടന്നു പോയിട്ട് വേദനിപ്പിക്കാൻ ഇടയുണ്ട്. അത് ഭക്ഷണമാവാം, സെക്ഷൽ ആയിരിക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ. അതാണ് പാപം. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഈശ്വരീയമാണ്, അത് സയൻറ്റിഫിക്കായിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒന്നും മാറ്റാണ്ട് അപ്പോൾ അങ്ങ് പാർത്ഥൻ പാർത്ഥനായിക്കൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ കൃഷ്ണൻ കൃഷ്ണനായിക്കൊണ്ട് മുന്നോട്ട് പോകണം. ജോർജും അല്ലെങ്കിൽ ഇബ്രാഹിമും ഒക്കെ അവരുടെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ആത്മീയത പൂർണ്ണതയിലെത്തും. അതിനുള്ള ഉപാധി ഇവിടെയുണ്ട്. തെറ്റിദ്ധരിച്ചുകൊണ്ട് അതും ഇതുമില്ലാതെ മാനസിക വിഷമത്തിലൂടെ പോയിട്ട് ഒരു വിഷമം ഉണ്ടാക്കരുത്.